ഗൂഢാലോചന കേസിൽ ഇടതുമുന്നണി കൺവീനർ ഇപി ജയരാജൻ പോലീസിൽ മൊഴി നൽകി. ശോഭാ സുരേന്ദ്രനും കെ സുധാകരനും ദല്ലാൽ നന്ദകുമാറിനുമെതിരെയാണ് ഇപി ഡിജിപിക്ക് പരാതി നൽകിയത്. കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണറാണ് ജയരാജന്റെ മൊഴിയെടുത്തത്.
എൻ്റെ പേരും കൊണ്ട് കളിക്കാൻ കുറേ നല്ല എളുപ്പത്തിൽ പുറപ്പെട്ടില്ലല്ലോ. സുധാകരൻ പോന്നു, സുധാകരൻ പോന്നു, സുധാകരൻ പോന്നു. ഞാനല്ല പോകുന്നത്, ഇപി ജയരാജനാണ്. ഇപി ജയരാജൻ്റെ ചർച്ച കഴിഞ്ഞു. ചർച്ച പിന്നെ ഈ ശോഭ മുഖാന്തരമാണ് നടത്തിയ ചർച്ച. ചർച്ച നടന്നു. പിന്നെ ചന്ദ്രശേഖരനും ചർച്ച നടന്നു. ചർച്ച നടന്ന് ഒരു പരിധി വരെ എല്ലാം കടന്ന് കടന്ന് അങ്ങോട്ട് എത്തിയപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കരമായ ഭീഷണി ജയരാജന് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം പുള്ളി മുന്നോട്ട് പോയിട്ടുണ്ട്.
LDF convener E P Jayarajan ബിജെപിയിൽ ചേരാൻ പ്രകാശ് ജാവദേക്കറുമായി ചർച്ച നടത്തിയെന്ന് ആദ്യം പറഞ്ഞത് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരനായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം കെ സുധാകരൻ പൊട്ടിച്ച രാഷ്ട്രീയ ബോംബ് സംസ്ഥാനത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചു. ഒരു ഉന്നത സിപിഎം നേതാവ് ബിജെപിയിൽ ചേരാൻ ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതിന്റെ ചുവടുപിടിച്ചാണ് അത് ഇ പി ജയരാജനാണെന്ന് കെ സുധാകരൻ പറഞ്ഞത്. പിന്നീട് ശോഭാ സുരേന്ദ്രൻ ഇ പി തന്നെയാണ് ചർച്ച നടത്തിയതെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ വെളിപ്പെടുത്തലിന് പിറകിൽ വലിയ ഗൂഢാലോചന ഉണ്ടെന്നായിരുന്നു ഇ പി ജയരാജന്റെ ആരോപണം. മാനനഷ്ടത്തിന് വക്കീൽ നോട്ടീസ് അയച്ചതിന് പിന്നാലെയാണ് ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഇ പി ജയരാജൻ ഡിജിപിക്ക് പരാതി നൽകിയത്. പരാതി അന്വേഷിക്കാൻ കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണറെ ഡിജിപി ചുമതലപ്പെടുത്തുകയും ചെയ്തു. തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ എത്തിയാണ് ഇ പിയുടെ മൊഴി അസിസ്റ്റന്റ് കമ്മീഷണർ രേഖപ്പെടുത്തിയത്. തന്റെ പേര് തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് വലിച്ചിഴച്ചതിൽ ഗൂഢാലോചന ഉണ്ടെന്ന് ഇ പി പോലീസിന് നൽകിയ മൊഴിയിലും ആവർത്തിച്ചു. സുധാകരൻ തന്റെ പേര് പറഞ്ഞത് ഗൂഢാലോചനയുടെ ഭാഗമാണ്. ഇതിൽ ചില മാധ്യമപ്രവർത്തകരും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. അക്കാര്യം കൂടി അന്വേഷിക്കണമെന്നും ഇ പി മൊഴിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരാതിയിൽ ഇതുവരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ശോഭാ സുരേന്ദ്രൻ, കെ സുധാകരൻ, ദല്ലാൽ നന്ദകുമാർ എന്നിവരുടെ മൊഴിയും രേഖപ്പെടുത്തിയ ശേഷം കേസ് എടുക്കണമോ എന്ന് പോലീസ് തീരുമാനിക്കും. ശോഭാ സുരേന്ദ്രൻ, കെ സുധാകരൻ, ദല്ലാൽ നന്ദകുമാർ എന്നിവരുടെ ഫോൺ കോൾ വിശദാംശങ്ങളും പോലീസ് തേടിയിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രനും കെ സുധാകരനും ഈ കാലയളവിൽ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടോ എന്നതടക്കം ശാസ്ത്രീയമായ അന്വേഷണമാണ് ഇ പിയുടെ പരാതിയിൽ പ്രാഥമികമായി ഇപ്പോൾ നടക്കുന്നത്. News bureau, Kannur.